അന്നവും വസ്ത്രവും നൽകുന്നത് ആരാണോ അതാണ് ദൈവമെന്ന് ശ്രീനാരായണഗുരു പറഞ്ഞിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. അങ്ങനെയെങ്കിൽ ദൈവം എന്നത് ഉണ്ടെങ്കിൽ അത് സി പി എം ആണ് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ ദൈവമായി ചിത്രീകരിച്ചപ്പോൾ താൻ വെറും മനുഷ്യനാണെന്ന് പറഞ്ഞത് ഓർക്കണമെന്നുമാണ് ജയരാജൻ പറഞ്ഞത്.
വ്യക്തികളല്ല, പാർട്ടിയാണ് പ്രധാനം. ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അത് സി പി എം ആണ്. അന്നവസ്ത്രാദി ഒട്ടും മുട്ടാതെ തന്നോ രക്ഷിപ്പൂ നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഇതാരുടേതാണ് നാലുവരി? ശ്രീനാരായണ ഗുരുവിന്റെ. ശ്രീനാരായണ ഗുരുവിന്റെ നാലു വരിയിൽ പറയുന്ന നീ ഒന്ന് തന്നെ നമുക്ക് തമ്പുരാൻ എന്ന് പറയുന്നത് അന്നവും വസ്ത്രവും ഒട്ടും മുടങ്ങാതെ തരുന്നവരാരാണോ അവരാണ് തമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അതിൽ വ്യക്തികളടങ്ങുന്ന പാർട്ടിയാണ്, ആ കൂട്ടായ്മയാണ് അന്നവും വസ്ത്രത്തിനും വേണ്ടി പൊരുതുന്നത്. അവരുടെ മുമ്പാകെ വ്യക്തികൾ എന്നുള്ളത് നിസ്സാരമാണ്. വ്യക്തികളേക്കാൾ പ്രധാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്നെപ്പറ്റി ഒരാളും ദൈവമായി പറയാൻ പാടില്ല. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ. ശ്രീനാരായണ ഗുരു ഉത്ത ശ്രീനാരായണ ഗുരുവിനേക്കാൾ വലിയൊരു മഹാൻ വേറെ പറയാനില്ലല്ലോ നമുക്ക്. ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ദൈവമായി ചിത്രീകരിച്ചപ്പോ എന്താ പറഞ്ഞത് അദ്ദേഹം? ഞാനൊരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതുകൊണ്ട് ഏത് നേതാവായാലും ഏത് വ്യക്തിയായാലും അവർ പാർട്ടിക്ക് നൽകിയ സംഭാവന വിലപ്പെട്ടതാണ്. എന്നാൽ പാർട്ടിയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് അക്കാര്യത്തിൽ വേറെ പാർട്ടിക്ക് ശേഷം സംശയമില്ല.